ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവസാനഘട്ട പ്രചരണം ചൂടുപിടിക്കുകയാണ്. ആദ്യ രണ്ട് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് റാലികൾ. ഉത്തരാഖണ്ഡിൽ കോൺഗ്രസിനെ മോദി കടന്നാക്രമിക്കുകയായിരുന്നു. ശരത് കെ ശശി വിശദാംശങ്ങളുമായി. Narendra Modi ഇത് അദ്ദേഹത്തിന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിലൊക്കെ വളരെ സജീവമായി ഇപ്പോൾ ഉത്തരാഖണ്ഡിലും എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് Narendra Modi യുടെ പ്രസംഗം നീളുന്നത്? എന്തൊക്കെ നെറേറ്റീവ്, എന്തൊക്കെ ആഖ്യാനമാണ് ബി ജെ പിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്?
നികേഷ്, ദേശസുരക്ഷയും മതവികാരവും സജീവ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് റാലികളിൽ മോദി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ വിജയ് സങ്കല്പ് റാലിയിലും കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ പ്രധാനപ്പെട്ട വിഷയമായി മതവും അതുപോലെ തന്നെ ദേശസുരക്ഷയും തന്നെയാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തത്. അതിൽ കോൺഗ്രസ് ഹിന്ദുധർമ്മത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞയെടുത്തു എന്നതായിരുന്നു പ്രധാനമന്ത്രി ആരോപിച്ചത്. അതിനുദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളാണ്. കോൺഗ്രസ് ശ്രീരാമന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്തു എന്നാണ് പ്രധാനമന്ത്രി വിമർശനം ഉന്നയിച്ചത്. ഇതിന്റെ ഭാഗമായാണ് രാമക്ഷേത്ര നിർമ്മാണത്തെ പലതരത്തിലുള്ള എതിർപ്പുകൾ ഉന്നയിച്ച് അതിന്റെ നിർമ്മാണം തടയുന്നതിന് വേണ്ടി ശ്രമിച്ചത്. ആ എതിർപ്പുകൾക്കിടയിലെല്ലാം രാമക്ഷേത്രം നിർമ്മി നിർമ്മിക്കാൻ സാധിച്ചു. അത്തരത്തിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ആ കോൺഗ്രസിന്റെ തെറ്റുകളെല്ലാം പുറത്തുകൊണ്ട് കോൺഗ്രസിനെ ക്ഷണിച്ചപ്പോൾ ആ ക്ഷണം അവർ നിരസിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഹിന്ദു ധർമ്മത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് പ്രതിജ്ഞയെടുത്തു എന്നതായിരുന്നു പ്രധാനമന്ത്രി ഉത്തരാഖണ്ഡിൽ ആരോപിച്ചത്. കൂടാതെ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് കോൺഗ്രസ് ഭരണകാലത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സൈനികർ നേരിട്ട ബുദ്ധിമുട്ടുകളായിരുന്നു. സൈനികർ കോൺഗ്രസ് ഭരണകാലത്ത് അവർക്ക് സുരക്ഷാ ജാക്കറ്റുകൾ ഉണ്ടായിരുന്നില്ല, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഉണ്ടായിരുന്നില്ല എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ അവരുടെ ജീവൻ വെച്ചായിരുന്നു കോൺഗ്രസ് ഭരണകാലത്ത് അവർ കോൺഗ്രസ് അവ ജീവൻ വെച്ചുകൊണ്ട് പന്താടുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നതാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്ന വിമർശനം. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ആ സാഹചര്യത്തിന് മാറ്റമുണ്ടായി. സൈനികരുടെ ജീവന് വില കൽപ്പിച്ചത് ബി ജെ പി ആണ് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. ആ രീതിയിൽ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റിയിരിക്കുന്നത് ഈ മതവികാരവും അതുപോലെ തന്നെ ദേശസുരക്ഷയും തന്നെയാണ്. കൂടാതെ വികസന നേട്ടങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രചരണ പരിപാടികളിലൊക്കെ തന്നെ പ്രസംഗിക്കുന്നത്. ഈ രീതിയിൽ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പ്രധാനമായും പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്. രാജ